രാസലഹരിയും LSD സ്റ്റാമ്പുമായി യുവാവ് Kochi യിൽ പിടിയിലായിട്ടുണ്ട്.
വടക്കേക്കര നീണ്ടൂർ സ്വദേശി ഫ്രീജോ ആണ് പോലീസിന്റെ പിടിയിലായത്. റിയ വിവരങ്ങൾ നൽകും. റിയ, ഇയാളെ എവിടെ നിന്ന് പിടികൂടി? ഏറെക്കാലമായി അല്ലെങ്കിൽ നേരത്തെയും കേസുകളിൽ പെട്ടിട്ടുള്ള ആളാണോ? എന്താണ് വിവരം?
ദിവിഷി, വടക്കേക്കരയിലെ ഫ്രീജോയുടെ വീടിനകത്തു നിന്നാണ് രാസലഹരി Police സംഘം പിടികൂടിയത്. MDMA-യും LSD സ്റ്റാമ്പുമാണ് കണ്ടെടുത്തത്. Police പരിശോധന നടത്തിയപ്പോൾ 3 ഗ്രാം MDMA-യും 0.3 ഗ്രാം തൂക്കം വരുന്ന LSD സ്റ്റാമ്പുമായിരുന്നു വീടിനകത്തുണ്ടായിരുന്നത്. പക്ഷേ Police സംശയിക്കുന്നത് ഇയാൾ ഈ രാസലഹരി വിൽപ്പന നടത്തുന്ന ആളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ മയക്കുമരുന്ന് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയിട്ടുണ്ടെന്നൊരു സംശയം കൂടി പോലീസിനുണ്ട്. ഇത് സംബന്ധിച്ച് ഫ്രീജോയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. എറണാകുളം വടക്കേക്കരയിലാണ് 33-കാരനായ ഫ്രീജോയെ വീടിനകത്ത് നിന്ന് രാസലഹരിയുമായി Police സംഘം പിടികൂടിയത്. എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും പോലീസിന്റെ വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. പ്രത്യേക സ്ക്വാഡുകൾ തന്നെ ഈ പരിശോധനയ്ക്കായി രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്.